വിപണിയിൽ ഉൽപ്പന്നങ്ങളുടെ വില, ഗുണമേന്മ തുടങ്ങിയവയ്ക്ക് സുതാര്യത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ടേക്ക് ഇറ്റ് A C policy അവതരിപ്പിക്കുകയാണ് MyG. വേനൽ ചൂടിനെ മറികടക്കാൻ എ സി വാങ്ങുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഉപഭോക്താക്കളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി. ഒരു എ സി പർച്ചേസ് ചെയ്യുമ്പോൾ ഉപഭോക്താക്കൾക്ക് ഉണ്ടാകാനിടയുള്ള ആശങ്കകൾ പരിഹരിക്കുക എന്നതാണ് take it A C policy. മാർക്കറ്റിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ടെങ്കിലും മികച്ചത് തിരഞ്ഞെടുക്കുന്നതിൽ ഉപഭോക്താക്കൾ അനുഭവിക്കുന്ന ആശയക്കുഴപ്പം പരിഹരിക്കുക കൂടിയാണ് MyG ചെയ്യുന്നത്. MyG സന്ദർശിക്കുന്ന ഉപഭോക്താക്കൾക്ക് ടേക്ക് ഇറ്റ് A C ചലഞ്ചിലൂടെ സ്പെഷ്യൽ ഓഫറുകളും സമ്മാനങ്ങളും സ്വന്തമാക്കാനുള്ള അവസരങ്ങളും ഉണ്ട്.
വിലയിലും ക്വാളിറ്റിയിലും സുതാര്യത ഉറപ്പുവരുത്തുന്നതാണ് ടേക്ക് ഇറ്റ് A C പോളിസിയിലൂടെ MyG ലക്ഷ്യം വെക്കുന്നത്. സാധാരണക്കാരൻ്റെ സ്വപ്നമായ ഒരു എ സി എന്നൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ അല്ലെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ തന്നെ പൈസ ഇല്ലാതെ എ സി വാങ്ങുക എന്നുള്ള എന്നൊരു ഉദ്ദേശത്തോടു കൂടി നിരവധി ഫിനാൻസ് ഓപ്ഷനുകളാണ് MyG ഒരുക്കിയിരിക്കുന്നത്. വേനൽച്ചൂട് കൂടുന്ന ഈ ഒരു സമയത്ത് എ സി വാങ്ങുന്ന കസ്റ്റമേഴ്സിൻ്റെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനാനുപാതികമായി തന്നെ കബളിപ്പിക്കപ്പെടുന്ന കസ്റ്റമേഴ്സിൻ്റെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തടയുന്നത് തടയുക എന്നതാണ് മൈജിയുടെ ടേക്ക് ഇറ്റ് A C പോളിസിയുടെ ഒന്നാമത്തെ ലക്ഷ്യം.